തന്റെ ഭക്തയുടെ ആഗ്രഹം നിറവേറ്റാനായി ഭൂമിയിൽ അവതരിച്ച് മധുരയുടെ രാജകുമാരിയായി മാറിയ ശ്രീ പാർവതീദേവി. ദേവി സ്വന്തമാക്കാനെത്തിയ സാക്ഷാൽ മഹാദേവൻ. മധുര മീനാക്ഷി ദേവിയുടെ രസകരമായ ഈ കഥ കേൾക്കുവാൻ വീഡിയോ മുഴുവനായി കാണുക. ഇതുപോലുള്ള പുണ്യപുരാതന കഥകൾ കേൾക്കുവാനായി ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോ നേരം കളയാതെ കഥയിലേക്ക് പോവാം. അങ്ങ് ഗന്ധർവലോകത്ത് വിശ്വാവസു എന്ന ഗന്ധർവനുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ശിവഭഗവാന്റെ അനുഗ്രഹത്താൽ ജനിച്ച മകളാണ് വിദ്യാവതി. പാർവതീദേവിയുടെ പരമഭക്തയായ വിദ്യാവതി ഭൂമിയിൽ ചെന്ന് പാർവതീദേവിയെ തപസ്സനുഷ്ഠിക്കുവാനുള്ള ആഗ്രഹം അച്ഛനായ വിശ്വാവസുവിനെ അറിയിച്ചു. അദ്ദേഹം അതിന് അനുമതി നൽകി. ഇന്ന് മധുര എന്നറിയപ്പെടുന്ന അന്നത്തെ കദംബവനത്തിലെത്തിയ വിദ്യാവതി അവിടെ ശ്യാമളാംബിക ദേവിയെ ആരാധിക്കുവാൻ ആരംഭിച്ചു. പ്രിയഭക്തയുടെ ആരാധനയിൽ പ്രസന്നയായ ശ്രീ പാർവതീദേവി 3 വയസ്സുള്ള ഒരു ബാലികയുടെ രൂപത്തിൽ വിദ്യാവതിക്ക് മുന്നിൽ പ്രത്യക്ഷയായി. തന്റെ ആരാധനാമൂർത്തിയെ തിരിച്ചറിഞ്ഞ വിദ്യാവതി വളരെ സന്തുഷ്ടയായി. അതിലേറെ സന്തുഷ്ടയായ പാർവതീദേവി ഇഷ്ടവരം ചോദിക്കുവാൻ വിദ്യാവതിയോട് ആവശ്യപ്പെട്ടു. തന്റെ മുന്നിൽ ബാലികയായി പ്രത്യക്ഷപ്പെട്ട ശ്രീപാർവതി തന്നെ തന്റെ പുത്രിയായി ജനിക്കണമെന്ന വരം അവൾ ആവശ്യപ്പെട്ടു. അപ്രകാരം തന്നെയാകട്ടെ എന്നനുഗ്രഹിച്ച് ദേവി അപ്രത്യക്ഷയായി. വിദ്യാവതി കദംബവനത്തിൽ തന്നെ തുടർന്ന് ദേവിയെ ഉപാസിച്ചു പോന്നു. കാലം കുറേ കഴിഞ്ഞുപോയി. വിദ്യാവതി സൂര്യവംശത്തിലെ സൂര്യസേന രാജാവിന്റെ മകളായ കാഞ്ചനമാലയായി വീണ്ടും ജനിച്ചു. കാഞ്ചനമാലയെ മധുരയിലെ രാജാവായ മലയധ്വജപാണ്ഡ്യൻ വിവാഹം കഴിച്ചു. ഏറെക്കാലം കഴിഞ്ഞിട്ടും ഈ ദമ്പതികൾക്ക് സന്താന സൗഭാഗ്യമുണ്ടായില്ല. അങ്ങനെ വിഷമിച്ചിരിക്കുന്ന വേളയിൽ കാഞ്ചനമാലയ്ക്ക് മുൻജന്മത്തിൽ പാർവതീദേവി നൽകിയ വരത്തെക്കുറിച്ച് സ്വപ്നദർശനമുണ്ടായി. ഉടൻ തന്നെ കാഞ്ചനമാല ശ്യാമളാംബികദേവി ക്ഷേത്രത്തിൽ ചെന്ന് പ്രാർത്ഥിച്ചു. ശിവഭക്തനായ മലയധ്വജൻ ഒരു പുത്രനുണ്ടാവണമെന്ന മോഹത്താൽ ശിവപൂജയും നടത്തിവന്നു. അങ്ങനെ ഒരിക്കൽ അവർ പുത്രകാമേഷ്ടി എന്ന യാഗം നടത്തി. യാഗാവസാനം ഹോമകുണ്ഡത്തിൽ നിന്നും 3 വയസ്സുള്ള ഒരു പെൺകുട്ടി നടന്നുവന്ന് കാഞ്ചനമാലയുടെ മടിയിലിരുന്നു. ആ ബാലികയ്ക്ക് 3 സ്തനങ്ങളുള്ളതായി കാണപ്പെട്ടു. മകനുണ്ടാവണമെന്ന് മോഹിച്ച മലയധ്വജൻ നിരാശനായി. ഉടനെ ഒരു അശരീരിയുണ്ടായി. ഇവളെ ഒരു രാജകുമാരനെ പോലെ വളർത്തുക, സകല ആയോധനകലകളിലും അഗ്രഗണ്യയാക്കി മധുരയുടെ രാജ്ഞിയാക്കുക. ഇവൾക്ക് വിവാഹപ്രായമെത്തുമ്പോൾ ഇവളുടെ വരനെ കാണുന്ന മാത്രയിൽ തന്നെ ഇവളുടെ മൂന്നാമത്തെ സ്തനം അപ്രത്യക്ഷമാകും. കാഞ്ചനമാലയ്ക്കും മലയധ്വജരാജാവിനും സന്തോഷമായി. മീൻ പോലെ കണ്ണുള്ള ആ കുട്ടിക്ക് അവർ മീനാക്ഷി എന്നു പേരിട്ടു. അസ്ത്രശസ്ത്രകലകളും വിദ്യകളും അവൾ അഭ്യസിച്ചു. വളർന്നപ്പോൾ ഒരു തികഞ്ഞ യോദ്ധാവായി മാറി. മലയധ്വജൻ അവളെ മധുരയുടെ രാജ്ഞിയാക്കി അഭിഷേകം ചെയ്തു. ഇന്ദ്രൻ, അഗ്നി, വരുണൻ, വായു, നിരുതി, കുബേരൻ, ഈശാനൻ, യമൻ എന്നിവരെയെല്ലാം തോൽപ്പിച്ച് 8 ദിക്കുകളും വെട്ടിപ്പിടിച്ച് അവൾ മുന്നേറി. ഒരു പുരുഷനും അവളെ തോൽപ്പിക്കാൻ പോയിട്ട് അവൾക്ക് ചേർന്ന ഒരു എതിരാളി പോലുമായിരുന്നില്ല. അങ്ങനെയിരിക്കെ മീനാക്ഷി ഒരിക്കൽ കൈലാസം തന്നെ പിടിച്ചടക്കുവാനായി പുറപ്പെട്ടു. നന്ദിയെ കീഴടക്കിയതിനുശേഷം ശിവന്റെ മുന്നിലെത്തി. പരമേശ്വരനെ കണ്ട മാത്രയിൽ അവൾ അനുരാഗപരവശയായി തീർന്നു. ഉടനെ തന്റെ മൂന്നാമത്തെ സ്തനം അപ്രത്യക്ഷമായത് അവൾ അറിഞ്ഞു. ശിവനിൽ നിന്ന് മീനാക്ഷി തന്റെ ജന്മരഹസ്യം അറിഞ്ഞു. വരുന്ന ചിത്തിരമാസത്തിലെ സോമവാരദിനം മീനാക്ഷിയെ വിവാഹം കഴിക്കുവാൻ മധുരയിൽ വന്നെത്തിച്ചേരുമെന്ന് വാക്കു നൽകി. പിന്നീട് ഭഗവാൻ ശിവൻ സുന്ദരപാണ്ഡ്യനായി അവതരിച്ച് മധുരയിലെത്തി. സകല ദേവാധിദേവതകളുടെയും സാന്നിധ്യത്തിൽ ചിത്തിരമാസത്തിലെ സോമവാരദിനം മീനാക്ഷി ദേവിയുടെ കഴുത്തിൽ തിരുമാംഗല്യമണിയിച്ചു. മീനാക്ഷി സോമസുന്ദരനായി അവിടെ നിലയുറപ്പിച്ചു. അങ്ങനെ മധുര മീനാക്ഷി ദേവി തന്റെ പതിയായ ശിവനൊപ്പം ഭക്തരെ അനുഗ്രഹിച്ച് മധുരയിൽ ദർശനം നൽകുന്നു. മീനാക്ഷി ദേവിയെ അങ്കയർകണ്ണി എന്നും വിളിക്കാറുണ്ട്. അതായത് മത്സ്യത്തെപ്പോലെയുള്ള മനോഹരമായ കണ്ണുകളുള്ള അമ്മ. ഇന്നും ചിത്തിരമാസത്തിൽ മധുരയിൽ നടക്കുന്ന തിരുക്കല്യാണ മഹാമഹം ഈ ഓർമ്മ പുതുക്കുന്നു. സോമസുന്ദരൻ മീനാക്ഷി ദേവിയെ തിരുമാംഗല്യം ചാർത്തുന്ന അതേ നാളിൽ ലക്ഷക്കണക്കിന് സ്ത്രീകൾ പുതിയ മാംഗല്യസൂത്രമണിഞ്ഞ് ദേവീദർശനം നടത്തുന്നു. ദേവി അവർക്കെല്ലാം സകല സൗഭാഗ്യങ്ങളും വീര്യവും പ്രദാനം ചെയ്ത് അവർക്ക് സ്വയം ശാക്തീകരണത്തിന്റെ മാതൃക തീർത്ത് മധുര മീനാക്ഷി അമ്മനായി അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നു.